neelibringathi അല്ലെങ്കിൽ kayyonadhi എന്നറിയപ്പെടുന്ന ഈ ഒരു ഔഷധ ചെടി നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒത്തിരി സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ കാണുന്ന ഒരു ഔഷധ സസ്യമാണ് kayyonadhi എന്ന് പറയുന്നത്. അതിന് neelibringathi എന്നും പറയും. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒത്തിരി സഹായിക്കുന്നതാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതുമാണ്. അപ്പം നമ്മൾ ഈ ഒരു ചെടിയുടെ പൂവ് മുതൽ അതിൻ്റെ വേര് വരെയും നമുക്ക് ഔഷധ ഗുണമുള്ളതാണ്, മുടി വളർച്ചയ്ക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഈ ചെടി അതിൻ്റെ തണ്ടും പൂവും ഇലയും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു വിത്തെന്ന് പറയുന്നത്. ഈ ഒരു വിത്ത് ആണ് പൊട്ടി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് അരിമണി കണക്കിരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് വിത്ത്. ഇത് നമുക്ക് നട്ട് കഴിഞ്ഞാലും പൊടിച്ച് വീണ്ടും നമുക്ക് ഇതിൻ്റെ പ്ലാന്റ് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ഈ ചെടി മൊത്തം പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണ കാച്ചാനാണ് കൂടുതലായിട്ട് നമ്മൾ എണ്ണ കാച്ചുന്നതിലാണ് ആഡ് ചെയ്യുന്നത്. എണ്ണ കാച്ചുമ്പോൾ നമുക്ക് ഉറപ്പായിട്ട് നമ്മൾ കാച്ചെണ്ണയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് kayyonadhi എന്ന് പറയുന്നത്. അപ്പം നല്ല പറിച്ചെടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പം ഇന്ന് ഞാൻ ഒരു ചെറിയ പാക്കാണ് തയ്യാറാക്കുന്നത്, kayyonadhi കൊണ്ടുള്ള ഒരു പാക്ക്. അപ്പോൾ അതിനായിട്ട് kayyonadhi എല്ലാം കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. ഞാനൊരു വലിയ തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇതളോളം വരുന്ന ഒരു വലിയ ഇത് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കറിവേപ്പിലയും കയ്യോന്നിയും കൊണ്ടാണ് ഇന്ന് നമ്മൾ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. വളരെ ഗുണങ്ങളുള്ള രണ്ട് ഇൻഗ്രീഡിയൻസാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പില നമ്മുടെ മുടി വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ മുടിക്ക് കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്നതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. kayyonadhi നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിരുന്നാലും മുടി നല്ല കരുത്തോടെ വളരാൻ സഹായിക്കുന്നതാണ് kayyonadhi എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും ഇതുപോലെ എടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് നിങ്ങൾക്ക് അരയാനായിട്ടുള്ള വെള്ളം എത്രയാണോ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ടുള്ള അല്പം വെള്ളം മാത്രം ചേർത്ത് നന്നായിട്ട് ഇത് അരച്ചെടുക്കുക. നമുക്കിതിൻ്റെ ആ ഒരു നീര്, ആ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ അരച്ചെടുക്കുമ്പോൾ നല്ലൊരു നല്ല കട്ട കളറിലെ ഗ്രീൻ കളർ, നല്ല ഒരു ഗ്രീൻ കളറാണ് നമുക്ക് ഈ ഒരു ജ്യൂസിന് തന്നെ കിട്ടുന്നത്. നമ്മളിതുപോലെ നന്നായിട്ട് അരച്ച് എടുത്ത് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ ആ ഒരു നീര് മാത്രം എടുക്കണം.
അപ്പോൾ നമുക്ക് ഈ ഒരു നീരാണ് നമ്മളിന്ന് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നമ്മൾ എണ്ണ കാച്ചുമ്പോഴും നമ്മൾക്ക് മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് കറിവേപ്പിലയും കയ്യോന്നി എന്ന് പറയുന്നത്. അപ്പം കയ്യോന്നി നിങ്ങൾക്ക് കിട്ടാത്തവരൊക്കെ ആണെങ്കിൽ കയ്യോന്നി പൗഡർ നമുക്ക് ഓൺലൈൻ വഴിയായിരുന്നാലും അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നോ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു പാക്ക് ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്.
നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യാം. നല്ല എഫക്റ്റീവായ റിസൾട്ടാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നത്.